അവര് വിലാപഗാനങ്ങൾ പാടുകയാണ്, വിരഹദുഃഖം കടിച്ചമർത്തുകയാണ്, കണ്ണുകളിൽ നിന്ന് കണ്ണുനീരീറനടയുകയാണ്, കവിൾത്തടങ്ങളെ കണ്ണുനീര് തലോടുകയാണ്, വേദന കൊണ്ട് വിതുമ്പുകയാണ്, വിതുമ്പി വിതുമ്പി കരയുകയാണ്. ഈ വേള നീ മറന്നു പോകരുതേ, നീ വിസ്മരിക്കരുതേ. ആ വേളയിൽ നിനക്ക് ചിരിച്ചുകൊണ്ട് മരിക്കാൻ കഴിയണം, പുഞ്ചിരിക്കുന്ന പൂമുഖത്തോടെ മരിക്കാൻ കഴിയണം, റഹ്മത്തിന്റെ മാലാഖമാരുടെ തലോടലേൽക്കാൻ കഴിയണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം അനുവദിക്കപ്പെട്ട സമയം ചുരുങ്ങുകയാണ്, അനുവദിക്കപ്പെട്ട സമയം കുറവാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയട്ടെ, അങ്ങനെ മരിച്ചാലോ, അങ്ങ് സുന്ദരമായി മരിച്ചാലോ? ഇന്നലെ വരെ, കഴിഞ്ഞ നിമിഷം വരെ ഉപ്പ എന്ന് വിളിച്ച എന്റെ പൊന്നുമക്കള്, ഉപ്പ എന്ന് വിളിച്ച എന്റെ പ്രിയപ്പെട്ടവര്, ഇക്ക എന്ന് വിളിച്ച എന്റെ ഭാര്യ, ഇക്ക എന്ന് വിളിച്ച എന്റെ അനുജൻ, മോനെ എന്ന് വിളിച്ച എന്റെ വാപ്പ, കൂട്ടുകാരാ എന്ന് വിളിച്ച എന്റെ സ്നേഹിതൻ, അവരുടെ മുഴുവനും വിളിമാറിയല്ലോ. എന്റെ അല്ലാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാവരും എന്റെ പ്രിയപ്പെട്ടവരടക്കം എന്റെ ശിഷ്യഗണങ്ങളടക്കം ഉസ്താദേ എന്ന് വിളിച്ചവരുടെ വിളിമാറി, എല്ലാവരുടെയും വിളിമാറി. എല്ലാവരും പറയുകയാണ്, മയ്യത്തെടുക്കാറായോ, ഖാലിദിന്റെ മയ്യത്ത് കൊളുപ്പിക്കാറായോ? എന്റെ മക്കളതാ എന്നോട് വന്ന് എന്റെ സമീപത്തു നിന്ന് മയ്യത്തെടുക്കുകയല്ലേ, മയ്യത്തെടുക്കുകയല്ലേ. എന്റെ പ്രിയപ്പെട്ട പിതാവ് വന്നിട്ട് മയ്യത്തെടുക്കുകയല്ലേ. എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ വന്നിട്ട് മയ്യത്തെടുക്കുകയല്ലേ, കുളിപ്പിക്കുകയല്ലേ. ഓരോരുത്തരും ചോദിക്കുകയാണ്, എന്റെ മയ്യത്തെന്റെ വീടിന്റെ റൂമിൽ പ്രത്യേകം സൗകര്യപ്പെടുത്തിയ റൂമിലേക്ക് കുളിപ്പിക്കാനെടുക്കുകയാണ്. എന്റെ വയസ്സായ വല്ലുപ്പയെ കുളിപ്പിച്ച ആ റൂമുണ്ടല്ലോ, എന്റെ വീടിന്റെ ഒരു സൈഡിലുള്ള ആ റൂം, അതെന്റെ കൽബിൽ തെളിഞ്ഞു വരട്ടെ. എന്നിട്ടോ ആ റൂമിലേക്ക് എന്നെ താങ്ങിയെടുത്തു കൊണ്ടുപോകുന്ന ചിത്രം എന്റെ ഹൃദയത്തിലേക്ക് ഓടി വരട്ടെ. എന്നെ അതാ ഇങ്ങനെ താങ്ങിയെടുക്കുകയാണ്. ഇന്നലെ ഞാൻ ഷവറിന്റെ ചുവട്ടിൽ നിന്ന് കുളിച്ചവനാണ്, ഇന്നലെ ഞാൻ ഷവറിന്റെ ചുവട്ടിൽ നിന്ന് കുളിച്ചവനാണ്. ഇന്നതാ എന്നെ കൊണ്ടുപോവുകയാണ്, എടുത്തുകൊണ്ടു പോവുകയാണ്. എന്റെ വീടിന്റെ പരിസരത്ത് കൊണ്ടുപോയ ആ തയ്യാർ ചെയ്ത ചെറിയ കട്ടിലിലേക്ക് എന്നെ കൊണ്ടുപോയി. അതാ അവിടെ എങ്ങനെ മലർത്തിക്കിടത്തി എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാരൻ വെള്ളമൊഴിക്കുന്നു.
ഞാൻ ചുരുക്കി പറയട്ടെ സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും മക്കളും വന്നും വെള്ളമൊഴിക്കുന്നു, കുളിപ്പിക്കുന്നു, അവസാനം എന്നെ തോർത്തുന്നു. ഞാൻ വിശദീകരിക്കുന്നില്ല, ഒരുപാട് പറയാനുണ്ട്, സമയം കുറഞ്ഞു വരികയാണ്. അതാ എന്നെ തോർത്തുന്നു. അവസാനം എനിക്ക് വേണ്ടി കരുതി വെച്ച ആ തുണിയുണ്ടല്ലോ, അത് കൊണ്ടുവന്ന് മുറിച്ചു ഫീസാക്കി അതിനെ ഇങ്ങനെ പുകപ്പിക്കുന്നു. ആ സമയത്ത് കുറച്ച് പഞ്ഞീതാ സുഗന്ധങ്ങൾ ഇങ്ങനെ മുക്കിയിട്ട് എന്റെ മൂക്കിലേക്ക് തിരുകുന്നു, എന്റെ കണ്ണിലേക്ക് വെക്കുന്നു, എന്റെ നെറ്റിത്തടത്തിലിടുന്നു. എന്റെ പ്രിയപ്പെട്ട ഖാലിദേ, ഇതാ ഖാലിദിനെ കൊണ്ടുപോവുകയാണ്. ഈ കന്തൂരയില്ലോ, ഷാളില്ലോ, കണ്ണടയില്ലോ, എന്റെ വാച്ചഴിച്ചു വെച്ചു, എന്റെ മോതിരമഴിച്ചു വെച്ചു, എന്റെ ജനാസ ഇതാ കൊണ്ടുപോകാൻ വേണ്ടി കഫം പുടയിലേക്ക് പൊതിഞ്ഞ്, ഒന്നാമത്തെ തുണി കൊണ്ട് പൊതിഞ്ഞ്, രണ്ടാമത്തെ തുണി കൊണ്ട് പൊതിഞ്ഞ്, മൂന്നാമത്തെ തുണി കൊണ്ടിങ്ങനെ പൊതിഞ്ഞ്, അവസാനം എന്റെ തലമൂത്രം ഇനി ബാക്കിയുള്ളു മൂടാറ്. അപ്പോഴാണ് എന്റെയൊക്കെ നാട്ടിൽ ഒരു അനിസ്ലാമിക പ്രവണതയുണ്ട്, ഇനി ആരെങ്കിലും കാണാനുണ്ടോ എന്ന ഒരു ചോദ്യം ഈ നാട്ടിലില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. അങ്ങനെയുണ്ടെങ്കിൽ അത് മാറി വരട്ടെ. എന്റെ അതാവസാനമായി എന്റെ മുഖവും മൂടുകയാണ്, തലയുടെ ഭാഗം കെട്ടുകയാണ്, അരയുടെ ഭാഗം കെട്ടുകയാണ്, കാലിന്റെ ഭാഗം കെട്ടുകയാണ്. ഉസ്താദ് യാസീനോദി, അമാനി ഉസ്താദ് നമ്മുടെ മഹല്ലിൽ യാസീനോദി ദുആ ചെയ്ത് നമ്മുടെ പള്ളിയിലെ മസ്ജിദിലെ മുസ്ലിം മാതാ പരിശുദ്ധമായ ആ വാഹനത്തിലേക്കെടുത്ത് വെച്ചു പോയി. ഇനി ചിത്രം വരേണ്ടത് ഏതാണ്? എന്റെ വീടിന്റെ മുൻവശത്ത് നിന്നതാ എന്റെ ജനാസ ഇങ്ങനെ എടുക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവർ, എന്റെ കൂട്ടുകുടുംബാദികൾ, എന്റെ സ്നേഹിതന്മാർ, ഞാൻ ഇന്നലെ നടന്നു വന്ന വഴിയിലൂടെ, ഇന്നലെ വാഹനമോടിച്ചു വന്ന വഴിയിലൂടെ എനിക്കെന്റെ കാലുകൾ കൊണ്ട് നടക്കാൻ കഴിയുന്നില്ല, എന്റെ വാഹനത്തിൽ എനിക്ക് പോകാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് അതാ ഈ കൈൽക്കട്ടിലിൽ എന്നെ ഇങ്ങനെ ചുമക്കുകയാണ്. അപ്പോഴാണ് എന്റെ കൽബിലേക്കൊരു ചിത്രം കടന്നു വരേണ്ടത്. കഴിഞ്ഞ ജമാ റബീഉൽ ആഖിറിന്റെ പകുതിയായപ്പോ, ഇത് റബീഉൽ ആഖിർ മാസമാണ്, ലോകത്തിന്റെ കുത്തുബായ ബഗ്ദാദിന്റെ നായകനായ മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ അനുസ്മരിക്കുന്ന ദിവസമാണ്, ദിവസങ്ങളാണ്. ഇതുപോലെയുള്ള ഒരു ദിവസം കഴിഞ്ഞ ജീലാനി അനുസ്മരണം നടന്ന് ഇതുപോലെ ഒരു സദസ്സിൽ പ്രഭാഷണം നടത്തി എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ ഷാഹുൽ ഹമീദ് റഹ്മാനി, അതേ മുരിക്കാശ്ശേരിക്കാരനാണ്, Idukki ജില്ലയിലെ മുരിക്കാശ്ശേരിക്കാരനാണ്, പരിസരത്ത് പല സ്ഥലങ്ങളിലും ജോലി ചെയ്ത നാട്ടുകാരനാണ്, കൂട്ടുകാരനാണ്, എന്റെ സഹപ്രവർത്തകനാണ് ആ ഷാഹുൽ ഹമീദ് റഹ്മാനി. ഇതുപോലെയുള്ള കഴിഞ്ഞ വർഷം, ഇപ്പോൾ ഒരു വർഷം തികയുകയാണ്. അന്ന് ജീലാനി അനുസ്മരണ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടു പള്ളിയിൽ ചെന്നു. ആ ആഴ്ച വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് വരുമ്പോ ഭാര്യയോട് പറഞ്ഞിരുന്നു, നടുവേദനയുള്ള ഭാര്യ, രണ്ട് ഡിസ്കുകളും അകന്നുകൊണ്ടിരുന്ന പെണ്ണ്, ഒന്നെഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത രോഗിയായ ഭാര്യയോട് പറഞ്ഞു, മോളെ, അടുത്തയാഴ്ച വരുമ്പോ ഇൻഷാ അല്ലാ നിനക്ക് വേണ്ടി ഞാനൊരു വാഷിംഗ് മെഷീൻ കൊണ്ടുവരാം. ജീലാനി ദിനത്തിനാണ് ഞങ്ങളുടെ അവിടെ നബിദിനത്തിന്റെ കുട്ടികളുടെ പരിപാടി, അതേ കുട്ടികളുടെ കലാപരിപാടി. ആ പരിപാടിയിൽ എന്റെ മക്കൾക്ക് പാടാൻ ഇൻഷാ അല്ലാ അന്ന് സ്റ്റേജിൽ കയറുമ്പോ ഉടുക്കാൻ വസ്ത്രം വാങ്ങിക്കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞു പോയ എന്റെ കൂട്ടുകാരൻ ആ ജീലാനി അനുസ്മരണ പ്രഭാഷണം കഴിഞ്ഞ് ജോലി ചെയ്യുന്ന ചെല്ലിയാമ്പാറ എന്ന അടിമാലി പ്രദേശത്തുള്ള പള്ളിയിൽ പോയി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഉസ്താദിനോട് പറഞ്ഞു, മുക്രി ഉസ്താദിനോട് പറഞ്ഞു, എന്നെയൊന്ന് വിളിച്ചേക്കണേ, സുബഹിക്ക് എഴുന്നേക്കാൻ വൈകിയാൽ ഒന്ന് വിളിച്ചേക്കണേ എന്ന് പറഞ്ഞിട്ടാണ് കിടന്നുറങ്ങുന്നത്. സുബഹിയുടെ സമയമായി. സഹോദരങ്ങളെ, പള്ളിയിൽ പോയി റൂമിൽ പോയി കിടന്നുറങ്ങി. സുബഹിയായപ്പോ ഉസ്താദ് എഴുന്നേറ്റ് വരുന്നില്ല, ബാങ്ക് കൊടുത്തു. ഉടനെ മുക്കറി ഉസ്താദ് നിസ്കരിക്കാൻ ആള് വരുന്നില്ല, വിളിക്കാൻ വേണ്ടി ചെന്നു. റൂമിൽ കൊട്ടിയപ്പോ ഷാഹുൽ ഹമീദ് റഹ്മാനി എന്ന കൂട്ടുകാരൻ വാതിൽ തുറക്കുന്നില്ല. അല്പസമയം കഴിഞ്ഞ് നിസ്കരിക്കാൻ സമയമായി, വാതിൽ ശക്തമായി കൊട്ടി, വാതിൽ തുറക്കുന്നില്ല. ഉടനെ ഒരു കമ്മിറ്റിക്കാരനോട് പറഞ്ഞു, കമ്മിറ്റിക്കാരനും വന്നു. രണ്ടുപേരും കൂടെ വാതിലിന് മുട്ടിയിട്ട് തുറക്കാതെ വന്നപ്പോ ശക്തമായി വാതിലിന് ചവിട്ടി. വാതിൽ തുറന്നു നോക്കുമ്പോ ചെറുപ്പക്കാരനായ എന്റെ സഹപ്രവർത്തകനായ ഷാഹുൽ ഹമീദ് റഹ്മാനി അതാ കട്ടിലിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് പുതപ്പ് മൂടിയിട്ടിങ്ങനെ കിടക്കുകയാണ്, ചലിച്ചിട്ടില്ല. ഉസ്താദേ, സുബ്ഹിയായി, എന്തൊരുറക്കമായത്, എഴുന്നേറ്റേ നിസ്കരിക്കുന്നില്ലേ എന്ന് പറഞ്ഞിങ്ങനെ തട്ടിയപ്പോ ഷാഹുൽ ഹമീദ് റഹ്മാനിയുടെ ബോഡി മുഴുവനായി കിടന്നിങ്ങനെ കുലുങ്ങിപ്പോയി.
സംശയം തോന്നി. അതാ മൂക്കിലേക്ക് വെച്ചപ്പോ, മൂക്കിലേക്ക് കൈവച്ചപ്പോ അതാ ശ്വാസോച്ഛ്വാസം നിലച്ചിട്ടുണ്ട്. നാടിനരമ്പ് പിടിച്ചു നോക്കിയപ്പോ ചലനം നിന്നുപോയിട്ടുണ്ട്. അടിമാലി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് നടത്തിയപ്പം ഡോക്ടർ വിധിയെഴുതി, ഒരു മണിക്കൂറിന് മുമ്പേ ഷാഹുൽ ഹമീദ് റഹ്മാനി മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആ ഷാഹുൽ ഹമീദ് റഹ്മാനി ചെറുപ്പക്കാരനാണ്, 3 പ്രിയപ്പെട്ട മക്കളുണ്ട്. അള്ളാഹു ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ, നാട്ടുകാരന്റെ, സഹപ്രവർത്തകന്റെ ഖബറിലെ ജീവിതം സന്തോഷത്തിലാക്കുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കുറഞ്ഞ സമയം കൂടിയേ എനിക്ക് സമയം അനുവദിച്ചിട്ടുള്ളൂ. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണേ. ആ കൂട്ടുകാരന്റെ ജനാസ മുരിക്കാശ്ശേരി പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് കൊണ്ടുവരുന്നതിന്റെ മുമ്പ് വീടിന്റെ മുറ്റത്ത് വെച്ചപ്പോ പതിനായിരക്കണക്കിന് ജനങ്ങൾ തടിച്ചുകൂടിയപ്പോ എന്റെ മാത്രം പ്രായമുള്ള, അല്ലെങ്കിൽ എന്നേക്കാൾ 2 വയസ്സ് മാത്രം മൂപ്പ് പ്രായമുള്ള, കൂടുതൽ പ്രായമുള്ള ആ ഷാഹുൽ ഹമീദ് റഹ്മാനിയുടെ ജനാസ ഇങ്ങനെ വീടിന്റെ മുറ്റത്ത് കിടന്നപ്പോ അതാ ജനങ്ങളെ വകഞ്ഞു മാറ്റി ഒരു 7 വയസ്സുകാരനായ കുട്ടി മുന്നോട്ട് വരികയാണ്. വിതുമ്പുന്ന ചുണ്ടുകളോട് ഓടി വന്നുകൊണ്ട് അതാ ജനങ്ങളെ വകഞ്ഞു മാറ്റി. പ്രിയപ്പെട്ട ഷാഹുൽ ഹമീദ് റഹ്മാനിയുടെ മുഖത്തുണ്ടായിരുന്ന തുണിയെ മെല്ലയതാ പിടിച്ചങ്ങ് മാറ്റി. ആ നെറ്റിത്തടത്തിലേക്ക് ചുണ്ടങ്ങമർത്തിയപ്പോ ഉറ്റുനീട കണ്ണുനീരുകൊണ്ട് ഹമീദ് റഹ്മാനിയുടെ കണ്ടടം നിറഞ്ഞുപോയി. മുഖത്തേക്ക് കണ്ണുനീരുറ്റി വീഴുകയാണ്. ഉപ്പീ ഉപ്പീ, മറ്റന്നാൾ ജീലാനി ദിനമാണ്, സ്റ്റേജിൽ പാട്ടുപാടാനുള്ളതാണ്. എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് ഉടുപ്പെവിടെ ഉപ്പീ? ഇനി ആര് വാങ്ങിത്തരും ഉപ്പാ? നടുവേദനയെടുത്ത പ്രിയപ്പെട്ട ഉമ്മ കട്ടിലിൽ അനങ്ങാൻ കിടക്കാതെ കിടപ്പിലാണ്. എവിടെ വാഷിംഗ് മെഷീൻ? വാഷിംഗ് മെഷീൻ എവിടെ? നിങ്ങളങ്ങ് പോയല്ലോ. അതേ നോക്കി നിൽക്കുന്നവര് കരയുകയാണ്. അപ്പോഴാണ് ഷാഹുൽ ഹമീദ് റഹ്മാനിയുടെ ജ്യേഷ്ഠ സഹോദരൻ സഅദി ശംസുദ്ദീൻ സഅദി ഒരു 2.5 വയസ്സുള്ള വേറെ ഒരു കുട്ടിയെ കൊണ്ടുവരുന്നു. ആ കുട്ടിയെ കൊണ്ടുവന്ന് വാപ്പാന്റെ മുഖത്ത് നിന്ന് തുണി മാറ്റി ഉപ്പാന്റെ മുഖത്തേക്ക് ആ കുഞ്ഞു മകനെ അടുപ്പിച്ചപ്പോ മരിച്ചു കിടക്കുന്നത് വാപ്പയുടെ ജനാസയാണെന്നറിയാതെ, ഇത് വാപ്പയുടെ അവസാന യാത്രയാണെന്നറിയാത്ത ആ കുട്ടി ആ പ്രിയപ്പെട്ട കൂട്ടുകാരന്റെ താടിയിൽ പിടിച്ചു വലിച്ചപ്പോ, മുഖത്തിങ്ങനെ കളിപ്പിച്ചപ്പോ നോക്കി നിൽക്കുന്നവര് മുതുങ്ങരും വിഴുമ്പുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വീട്ടിൽ നിന്നിറങ്ങി വരുമ്പോ ആ ഷാഹുൽ ഹമീദ് റഹ്മാനിയുടെ ചിത്രമാണ് എന്റെ കൽബിൽ കടന്നു വന്നത്. കാരണം ദിവസങ്ങളായി എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, ചുമ ഇങ്ങനെ മാറി വരുന്നുണ്ട്, പ്രയാസങ്ങളുണ്ട്, ശ്വാസത്തിന് ചെറിയ തടസ്സമുണ്ട്. ഇതുപോലെ ഒരു ജീലാനി ദിനത്തിന് എന്റെ കൂട്ടുകാരന്റെ ജനാസ അടിമാലി പള്ളിയുടെ ഖബർസ്ഥാനിലാണെങ്കിൽ ഇന്ന് ഞാൻ വരുമ്പോ എന്റെ മൂത്ത മകൾ ഫാത്തിമത്തു സയാന ഓടി വന്നുകൊണ്ട് എന്റെ കവിൾത്തടത്തിൽ ചുംബനം നൽകിയിട്ടല്ലോ. രണ്ടാമത്തെ മകൾ ഹന്നത്ത് ഫാത്തിമ ഓടി വന്നെന്റെ ഇടത്തെ കവിളിലും ചുംബനം നൽകി. ഞാൻ എന്റെ രണ്ട് മക്കളെയും അടർത്തി മാറ്റി ഇങ്ങോട്ട് വരാനിറങ്ങുമ്പോ ഒരുമ്മ കൂടി, ഒരു ചുംബനം കൂടി എന്ന് പറഞ്ഞ് എന്റെ പിന്നാലെ അതാ എന്റെ പൊന്നുമോളോടി വന്നപ്പോ എന്റെ കൽബ് പിടച്ചുപോയി. എന്തേ എന്റെ മോളെന്നെ ഇങ്ങനെ യാത്രയാക്കുന്നത്? ഇതെന്റെ അവസാനത്തെ യാത്രയാകുമോ? ഖാലിദ് ഉവൈസിയുടെ ചരിത്രം മാറ്റി എഴുതപ്പെടുമോ? എന്റെ അവസ്ഥ എന്താണ്, നമ്മുടെ അവസ്ഥ എന്താണ് ചിന്തിക്കുന്നില്ല മനുഷ്യൻ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീട്ടിൽ നിന്നതാ മയ്യത്ത് കട്ടിലിൽ കിടക്കുമ്പോ പിന്നിൽ നിന്ന് വിളി വരികയാണ്, അബീ, ഉപ്പാ, പോകുന്നു പിതാവേ. പ്രിയപ്പെട്ട പിതാവ് മകളുടെ വിളിക്ക് വിളി കൊടുക്കുന്നില്ല, മകളോട് തിരിഞ്ഞു നോക്കുന്നില്ല, മാതാപിതാക്കൾ വിളിക്കുന്നുണ്ട്, തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പോഴാണ് രണ്ട് പെണ്ണുങ്ങളുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് ഒരു ചെറുപ്പക്കാരിയായ പെണ്ണ് ഇങ്ങനെ വേച്ച് വേച്ച് മുന്നോട്ട് വരികയാണ്. ആ പെണ്ണിങ്ങനെ കരയുകയാണ്, ഇക്കോ, ഈ നിൽക്കുന്ന 2-3 കുരുന്നു മക്കളെ അനാഥരാക്കിയിട്ട് എന്റെ കൈകളിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങളങ്ങ് പോകുന്നോ ഇക്കോ. വഖൽഫി കരീമാത്തുൻ അലയ്യ ബവാക്കിയ വഖീഹിന്ന ഉമ്മി ഐ ശഖീഖി വഇത്രതി ينادون خلف النعش من لا يجيبهم وقد كنت في الدنيا سريع العجابة.
അതേ ഭാര്യ വിളിക്കുന്നുണ്ട്, മക്കള് വിളിക്കുന്നുണ്ട്, കൂട്ടുകുടുംബാദികള് വിളിക്കുന്നുണ്ട്. ആ വിളി ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഈ കട്ടിൽ കിടക്കുന്നവൻ മറുപടി പറയുന്നില്ല, പോവുകയാണ്. അർഹമുർറാഹിമായ റബ്ബ് ആ ഒരു യാത്ര സന്തോഷത്തിലാക്കി തരട്ടെ. ഈമാനുള്ള മുഅ്മിനായി ചിരിക്കുന്ന പൂമുഖത്തോടെ ആ യാത്ര പോകാൻ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ബാങ്കിന്റെ വിളി കേട്ടിട്ടവൻ തിരിഞ്ഞെന്നേ, വിളിക്കാതെ വന്നവർ ഇന്നിതാ കിടക്കുന്നേ. ചെവിയോട് മറ്റേ ചെവി സലാം പറയുന്നേ, കണ്ണോട് കണ്ണും സ്ഥിതി ഇതാണേ പൊന്നേ. പള്ളിയിലേക്ക് കൊണ്ടുവന്നു പോയി, നിസ്കരിച്ചു പോയി. ചുരുക്കി പറയട്ടെ, ഖബറിലേക്ക് എടുത്തുപോയി. സയ്യിദുനാ ഉസ്മാൻ ഖബറു കണ്ട പിന്നെ ഒഴുകുന്നതാണിരു കൺതടം ക്ഷണം തന്നെ. അതേ പള്ളിക്കാട്ടിലേക്ക് എടുത്തുപോയി. പള്ളിക്കാട്ടിൽ കൊണ്ടുവന്ന് അതാ കുഴിച്ച ഖബറിലേക്ക് വെച്ചുപോയി. ഒരുപാട് പറയാനുണ്ട്, ഞാൻ ചുരുക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ ഉമ്മമാരെ, പലക വെച്ച് മൂടി, കല്ല് വെച്ച് മൂടി, മണ്ണിട്ടു, മീസാൻ കല്ല് നാട്ടി, രണ്ട് കണ്ണു നാട്ടി, കമ്പ് നാട്ടി, യാസീനോദി ദുആ ചെയ്തു. എല്ലാവരും പിരിഞ്ഞുപോയി. ഇനി ഖബറിൽ ഞാൻ തനിച്ചാണ്. എന്റെ അപ്പുറം ഖബറാളികളുണ്ട്, എന്റെ ഇപ്പുറവും ഖബറാളികളുണ്ട്. എനിക്ക് വേണ്ടപ്പെട്ട പലരും അവിടവിടങ്ങളിലായി കിടന്നുറങ്ങുന്നുണ്ട്. പക്ഷേ എന്നോടൊത്ത് ആയിരം ആയിരം ആശകളെ കൊണ്ട് അമ്മാനമാടിയ എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഇന്ന് വീട്ടിലാണ്, മക്കള് വീട്ടിലാണ്. ഞാൻ പടുത്തുയർത്തിയ വാർപ്പിന്റെ വീടിന്റെ ഉള്ളിലാണ്, ഫാനിന്റെ ചുവട്ടിലാണ്, AC റൂമിലാണ്. ഞാനാണെങ്കിലോ ഇരുൾമുറ്റിയ ഖബറിൽ, അതേ ഞെരുങ്ങിയ ഖബറിൽ, വേദനിക്കുന്ന ഖബറിൽ, ഒരു മെഴുകുതിരിയുടെ വെളിച്ചം പോലുമില്ലാത്ത അല്ലാഹുവിന്റെ അതിഭയങ്കരമായ അദാബുകൾ ആവാഹിച്ച ഖബറിൽ ഞാനിങ്ങനെ വേദന അനുഭവിക്കുകയാണ്. ആ സമയത്ത് എനിക്ക് രക്ഷപ്പെടാൻ, നമുക്ക് രക്ഷപ്പെടാൻ അർഹമുർറാഹിമായ റബ്ബ് ഓശാരമായി തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അല്ലാഹു
ഇന്നല്ലെങ്കിൽ നാളെ നാം കിടക്കേണ്ട.